അസ്സലാമു അലൈക്കും. Hi all, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിലെ പത്ത് സുന്നത്തുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, ദുൽഹിജ്ജ മാസം വളരെ ശ്രേഷ്ഠതയുള്ളൊരു മാസമാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ വളരെ പുണ്യം നിറഞ്ഞ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സുന്നത്തുകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിൽ ഒന്നാമത്തെ സുന്നത്താണ് നമ്മൾ മാസം കണ്ടു എന്ന് അറിഞ്ഞ ഉടനെ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ദുആ ചൊല്ലുക. ഇനി രണ്ടാമത്തെ സുന്നത്ത് സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ Hajj, ഈ രണ്ട് സൂറത്തുകളും ഓതണം. മൂന്നാമത്തേത് മാസപ്പിറവി കണ്ടാൽ നമ്മൾ മറ്റുള്ളവർക്ക് ആശംസകൾ നേരുക. ഈ ഒരു കാര്യം നമുക്ക് സിമ്പിളായിട്ട് തോന്നാം, പക്ഷേ നമ്മൾ ഇസ്ലാമിൽ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതും കുടുംബ ബന്ധങ്ങളൊക്കെ പുലർത്തുന്നതും Allah വിന് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാവരും ചെയ്യുക. നാലാമത്തേത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ എല്ലാ രാത്രിയിലും നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലുക. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ. സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതിയാൽ തന്നെ നമ്മളൊരു ഖുർആൻ മുഴുവനായിട്ടും ഓതിയതിന് തുല്യമാണ്. അപ്പോൾ ഇരുന്നൂറ് പ്രാവശ്യം ഓതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം പ്രതിഫലമാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഓർക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി അഞ്ചാമത്തെ സുന്നത്താണ് അൽ ഫജ്ർ എന്ന സൂറത്ത് ഓതുക. നമുക്ക് ഒരു പ്രാവശ്യമാണ് ഓതാൻ ടൈമുള്ളെങ്കിൽ ഒരു പ്രാവശ്യം ഓതുക, അതല്ല ഒന്നിൽ കൂടുതൽ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ദുൽഹിജ്ജ മാസത്തിൽ സൂറത്തുൽ ഫജ്ർ നമ്മൾ ഓതിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ പ്രയാസങ്ങളും Allah മാറ്റിത്തരും. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും Allah നമുക്ക് പുറത്തു തരും. അത്രക്കും പവിത്രതയുള്ളൊരു സൂറത്താണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്നൊരു സൂറത്ത് കൂടിയിട്ടാണ് വൽ ഫജ്ർ സൂറത്ത്. ഇനി ആറാമത്തെ സുന്നത്താണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസത്തിൻ്റെ ഇടയിൽ നമ്മൾ ആട്, പോത്ത്, ഒട്ടകം അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുകയാണെങ്കിൽ Allah അക്ബർ എന്ന് നമ്മൾ ഒരു പ്രാവശ്യം തക്ബീർ ചൊല്ലണം. ഏഴാമത്തെ സുന്നത്താണ് ദുൽഹിജ്ജ ഒമ്പതിന്, അതായത് Arafah ദിനത്തിൻ്റെ അന്ന് നമ്മൾ നോമ്പ് പിടിക്കുക. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലും നോമ്പെടുക്കുന്നതിന് പ്രത്യേകം സുന്നത്തുണ്ട്. പറ്റുന്നവരൊക്കെ അങ്ങനെ നോമ്പെടുക്കുക. എട്ടാമത്തെ സുന്നത്താണ് ദുൽഹിജ്ജ ഒമ്പതിൻ്റെ സുബ്ഹ് മുതൽ ദുൽഹിജ്ജ പതിമൂന്നിൻ്റെ അസർ വരെ എല്ലാ ഫർള്, സുന്നത്ത്, അദാ, ഖളാ നിസ്കാരങ്ങളൊക്കെ സലാം വീട്ടിയ ഉടനെ നമ്മൾ തക്ബീർ ചൊല്ലണം. ഒമ്പതാമത്തെ സുന്നത്ത് ദുൽഹിജ്ജ ഒമ്പതിന് സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ എപ്പോഴും നമ്മൾ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. പത്താമത്തേത് പെരുന്നാളിൻ്റെ അന്ന് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് ദിക്റുകളുണ്ടല്ലോ, അത് നമ്മൾ ചൊല്ലുന്നതിനും പ്രത്യേകം സുന്നത്തുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഈ പത്ത് സുന്നത്തുകളും എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രക്കും പുണ്യമേറിയ പത്ത് ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ഈ പത്ത് ദിവസങ്ങൾ. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുക. Dulhijja മാസത്തിലെ ഇസ്ലാമിക് പ്ലാനറിൻ്റെ വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം ഇൻഷാ Allah. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ Allah ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.